ഈ മാന്തളിന്റെ വലിപ്പം നോക്കി നിങ്ങൾ, എന്റെ കൈനേക്കാൾ വലിയ വലിപ്പമുണ്ട് കേട്ടോ. എത്ര കിലോ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കിലോ, ഒരു കിലോ ഉണ്ട് ഒരു മാന്തൾ. ഇതിന്റെ അകത്ത് സ്കിന്ന് പൊളിഞ്ഞിരിക്കുന്ന മാന്തൾ കണ്ടോ? ഇതാണ് രണ്ടു ദിവസം പഴകിയത്. ഇത് ഫ്രഷ് മാന്തൾ. രണ്ടിന്റെ തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണുന്നത്. ഈ <clears throat> രണ്ടു ദിവസം പഴകിയ മാന്തളാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട് അതിന്റെ തൊലി ഉരിക്കാനായിട്ട്. അതായത് ആ സമയത്ത് ഫ്രഷ് മാന്തളാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അതിന്റെ സ്കിന്ന് റിമൂവ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇതിന്റെ സ്കിന്ന് റിമൂവ് ചെയ്താൽ തന്നെ ഫ്രഷ് മാന്തളിൽ മീറ്റ് കുറച്ചൊക്കെ ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേ സംബന്ധിച്ച് പഴയ മാന്തളാണെങ്കിൽ നമുക്ക് മീറ്റിന് ഒരു കേടുപാടുകളും കൂടാണ്ട് തന്നെ നമുക്ക് കിട്ടും. ഞാനത് കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ മീറ്റിന് രണ്ടിടത്തിന്റെയും കളറിലും ഡിഫറൻസ് വരും. പിന്നെ എന്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നായിരുന്നു, പഴയ മാന്തലിനാണ് ടേസ്റ്റ് കൂടുതലെന്ന് പഴകിയ മാന്തലിന്. അതെനിക്കറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. കഴിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഈ ഫ്രഷ് മാന്തൽ സ്കിന്ന് ഉരിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിന്റെ മീറ്റും തൊലിയോടൊപ്പം ചിലപ്പോൾ വരാറുണ്ട് ചില സമയത്ത്. പക്ഷേ അതേ സംബന്ധിച്ച് നമ്മൾ രണ്ട് ദിവസം പഴകിയ മാന്തലാണെങ്കിൽ അതിന്റെ അകത്ത് ഒരു മീറ്റ് പോലും കേടുകൂടാതെ വരാണ്ട് നമുക്കത് പൊളിച്ചെടുക്കാൻ പറ്റും ഈസി ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട.